സാധാരണഗതിയിൽ കൊറിയൻ വാഹന നിർമ്മാതാക്കൾ ഇന്ത്യയിൽ അവർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങളുടെ വാഹനം എത്രത്തോളം സേഫാണ്, നിങ്ങളുടെ വാഹനത്തിന് എത്രത്തോളം safety ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ റാങ്കിങ് എങ്ങനെയാണ്, എത്ര സ്റ്റാർ ലഭിച്ചിട്ടുണ്ട്. അതിന് കാര്യമുണ്ട്. കാരണം കസ്റ്റമേഴ്സിന് ചോദിക്കാം. ക്രെറ്റ ഇത് ഇവരുടെ ഒരു ഗ്ലോബൽ എൻക്യാപ്പിൽ ടെസ്റ്റ് ചെയ്ത സമയത്ത് ത്രീ സ്റ്റാറാണ് ലഭിച്ചത്. ഇനി ക്രെറ്റയുടെ തന്നെ സെയിം പ്ലാറ്റ്ഫോമിൽ വരുന്ന അല്ലെങ്കിൽ കെ ടു പ്ലാറ്റ്ഫോമിൽ വരുന്ന കിയയുടെ തന്നെ മറ്റൊരു വാഹനം, അതായത് സെൽറ്റോസ് ആണ്. ഈ സെൽറ്റോസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഗ്ലോബൽ എൻക്യാപ്പിൽ ത്രീ സ്റ്റാർ ലഭിച്ചു എന്നുള്ളതാണ്. ത്രീ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതായത് എന്തെങ്കിലും ഒരു പോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്നെങ്കിൽ അത് ടു സ്റ്റാറിലേക്ക് പോയേനെ. പിന്നെ കാരൻസിൻ്റെ കാര്യവും അറിയാം, അതും ത്രീ സ്റ്റാറാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇപ്പം നമ്മൾ ഗ്രാൻഡ് ഐ ടെൻ നിയോസ് എന്ന് പറയുന്ന ഇതെല്ലാം ഒരു വാഹനങ്ങളുടെ അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ തന്നെ വകഭേദങ്ങളായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഇപ്പോൾ ഗ്രാൻഡ് ഐ ടെൻ നിയോസിനൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടു സ്റ്റാർ റേറ്റിംഗ് ആയിരുന്നു കിട്ടിയത്. പിന്നീട് വന്ന ഒരു മാറ്റമെന്ന് പറയുന്നത് വേർണയാണ്. കെ ടു പ്ലാറ്റ്ഫോമിൽ വന്ന വേർണയ്ക്ക് അത്യാവശ്യം നല്ലൊരു സ്റ്റാർ റേറ്റിംഗ് കിട്ടി, ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടി എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് അൺസ്റ്റേബിളാണ്. Sixty four kilometre per hour എന്നുള്ള രീതിക്കുള്ളൊരു ഇമ്പാക്റ്റ് വന്നാൽ കുഴപ്പമില്ല, വാഹനത്തിന് ഫൈവ് സ്റ്റാർ ലഭിക്കും എന്നുള്ളതാണ്. അതിന് മുകളിലേക്കുള്ളൊരു ഒരു ഫോഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വാഹനം അതിനെ താങ്ങുമോ എന്നുള്ളൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. പക്ഷേ വെയിറ്റ് ചെയ്യുക, അതായത് ഇനി വരാൻ പോകുന്ന വാഹനങ്ങളൊക്കെ മികച്ച വാഹനങ്ങളായിരിക്കും എന്നൊരു സൂചന കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഹ്യുണ്ടായും അത് മാത്രമല്ല കിയയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിറോസ് എന്ന് പറയുന്ന വാഹനം അത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോയ സമയത്ത് അവർ ഒഫീ അൺഒഫീഷ്യലി നമ്മളോട് പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനം സേഫസ്റ്റ് ആയിരിക്കും, കാരണം സേഫ്റ്റിയെ മുൻനിർത്തിയായിട്ടാണ് ഈ ഒരു വാഹനത്തെ കൊണ്ടുവന്നത് എന്ന് അന്ന് തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കിയ സിറോസിന് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചിട്ടുണ്ട്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് എന്ന് പറയുന്നത് ഗ്ലോബൽ എൻക്യാപ്പിലല്ല, ഭാരത് എൻക്യാപ്പിലാണ്. ഭാരത് എൻക്യാപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ടെസ്റ്റ് ചെയ്ത എല്ലാ വാഹനങ്ങൾക്കും ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുത്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ അതിനെ അങ്ങോട്ട് നമ്മൾ ചെറുതാക്കി കാണേണ്ട ആവശ്യമൊന്നുമില്ല. ബസാൾട്ടിന് ഫോർ സ്റ്റാർ റേറ്റഡ് വരെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ കിയയുടെ സിറോസ് ഗ്രാൻഡ് ഐ ടെൻ നിയോസിൻ്റെ പ്ലാറ്റ്ഫോമിൽ വന്ന ആ ഒരു വാഹനത്തിന് ആദ്യമേ തന്നെ ഒരു ചോദ്യചിഹ്നമുണ്ടായിരുന്നു, ഇത് ഒരു ചെറിയ വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ വരുന്ന ഒരു വാഹനമല്ലേ, ഇതിന് safety ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനം one of the safest cars ആയിട്ട് മാറിയിട്ടുണ്ട്. കിയയുടെ തന്നെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കാറാണ്. അതായത് കിയ സിറോസിന് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഭാരത് എൻക്യാപ്പിൽ ലഭിച്ചു എന്നുള്ളതാണ്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു ടോപ്പിക്കാണ്. എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. safety എന്ന് പറയുന്നത് വലിയൊരു കൺസേൺ തന്നെയാണ്. ഗ്രാൻഡ് I ten നിയോസിൻ്റെ പ്ലാറ്റ്ഫോമിൽ വന്ന ഈ സിറോസ് എന്ന് പറയുന്നൊരു വാഹനം വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനാണ്. അതിൻ്റെ ഇൻറ്റീരിയർ വളരെ പ്രീമിയമാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്, വിസിബിലിറ്റി നല്ലതാണ്, സീറ്റിംഗ് പൊസിഷൻ നല്ലതാണ്, ഒരുപാട് ഓപ്ഷനുണ്ട്, എഞ്ചിൻ ഓപ്ഷൻസ് ഉണ്ട്, ട്രാൻസ്മിഷനൊക്കെ ഒരുപാടുണ്ട്, നമുക്കറിയാവുന്നതാണ്. ഡീസലിലും അവൈലബിൾ ആണ്. പക്ഷേ ഇവിടെ നമ്മൾ ഭാരത് എൻക്യാപ്പിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ടോട്ടൽ നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ്സിൽ നാൽപ്പത്തി നാല് പോയിൻറ്റ് നാല് രണ്ട് പോയിൻറ്റ്സ് ഈ വാഹനം സ്കോർ ചെയ്തു എന്നുള്ളത് ശരിക്കും അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ അഡൽട്ട് അതിൻ്റെ ഒരു സേഫ്റ്റി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തിരണ്ട് പോയിൻ്റാണ് ടോട്ടൽ ഉള്ളത്. അതിൽ മുപ്പത് പോയിൻറ്റ് രണ്ട് ഒന്ന് പോയിൻറ്റ്സ് ഈ ഒരു വാഹനത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ side movable deformable barrier test നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സിക്സ്റ്റീൻ പോയിൻറ്റ്സിൽ സിക്സ്റ്റീൻ തന്നെ ലഭിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ സൈഡ് ഇമ്പാക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു അൻപത് കിലോമീറ്റർ പെർ അവർ എന്നുള്ള രീതിക്കാണ് ആ ഒരു ഇമ്പാക്റ്റ് വരുന്നത്. പിന്നെ ഫ്രണ്ട് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഒരു sixty four kilometre per hour എന്നുള്ള രീതിക്കാണ് വരുന്നത്. അത് മാത്രമല്ല പോൾ ടെസ്റ്റും ഉണ്ട്. പോൾ ടെസ്റ്റിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അവിടെ ഇരുപത്തി ഒൻപത് കിലോമീറ്റർ പെർ അവർ എന്നുള്ള രീതിക്കാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ സൈഡ് മൂവബിൾ ഡീഫോമബിൾ ബാരിയർ ടെസ്റ്റിൽ സിക്സ്റ്റീൻ പോയിൻറ്റ്സിൽ സിക്സ്റ്റീനും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ഓഫ്സെറ്റ് ഡീഫോമബിൾ ആ ഒരു ടെസ്റ്റിൽ പതിനാറ് പോയിൻറ്റിൽ പതിനാല് പോയിൻറ്റ് രണ്ട് ഒന്നാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ടൽ ഇമ്പാക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും sixty four kilometre per hour എന്നുള്ള രീതിക്കാണ്. അവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഡ്രൈവർക്ക് കാര്യമായിട്ടുള്ള നീ ഇഞ്ചുറീസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ ഡ്രൈവറുടെ നമ്മൾ ചെസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ലെഗ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു യെല്ലോ മാർക്കിൽ നമുക്ക് കാണാൻ കഴിയും. അതായത് മൈനർ ഇഞ്ചുറീസ് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് അതിന് ഒരർത്ഥം. കോ പാസഞ്ചറുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ റൈറ്റ് ലെഗ് മാത്രമാണ് കുറച്ചൊരു ഒരു ഇഷ്യൂ ആയിട്ട് അവിടെ കാണുന്നത്. പിന്നെ ചൈൽഡ് സേഫ്റ്റിയിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അവിടെ പ്രധാനമായിട്ടും മൂന്ന് ടെസ്റ്റുകളാണ് നടക്കുന്നത്. ആ മൂന്ന് ടെസ്റ്റുകളിലും ഈ ഒരു വാഹനത്തിന് അത്യാവശ്യം നല്ല റേറ്റിംഗ് ലഭിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഡൈനാമിക് സ്കോറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാലിൽ ഇരുപത്തിമൂന്ന് പോയിൻറ്റ് നാല് രണ്ട് സ്കോർ ലഭിച്ചിട്ടുണ്ട്. പിന്നെ വെഹിക്കിൾ അസസ്മെൻ്റ് ഉണ്ട്, അതിനകത്ത് അത് കുറച്ച് കുറഞ്ഞു, അതിൽ പന്ത്രണ്ടിൽ ഒൻപത് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു വാഹനം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാൻഡേർഡായിട്ട് ഈ ഒരു വാഹനത്തിന് സിക്സ് എയർ ബാഗ് ഉണ്ട്, ഇ എസ് പി ഉണ്ട്, വെഹിക്കിൾ സ്റ്റെബിലിറ്റി ഉണ്ട്. പിന്നെ ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി കുറച്ചും കൂടെ നന്നാക്കിയിട്ടുണ്ട്. അതായത് ഇപ്പോഴുള്ള ഹ്യുണ്ടായുടെ ആണെന്നുണ്ടെങ്കിലും കിയയുടെ ആണെന്നുണ്ടെങ്കിലും വാഹനങ്ങളുടെ ആ റിജിഡിറ്റി കുറച്ചും കൂടെ നന്നാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇനി ഈ കിയയുടെ വാഹനങ്ങൾ അല്ലെങ്കിൽ കൊറിയൻസിൻ്റെ വാഹനങ്ങളൊക്കെ, അതായത് വെന്യൂവിൻ്റെയൊക്കെ ഫേസ് ലിഫ്റ്റ് വരാൻ പോകുന്നുണ്ട്. ഈവൻ കറക്റ്റ് ആണെങ്കിൽ പോലും ഷെല്ലിൻ്റെ ഇൻറ്റഗ്രിറ്റി കൂട്ടിയിട്ടുണ്ട്, അതായത് കുറച്ചും കൂടെ റിജിഡിറ്റി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിയയുടെ ആണെന്നുണ്ടെങ്കിലും ഹ്യുണ്ടായുടെ ആണെന്നുണ്ടെങ്കിലും മൊത്തത്തിൽ കൊറിയൻസിൻ്റെ വാഹനങ്ങളൊക്കെ സേഫ്റ്റി എന്നുള്ള രീതിക്ക് മുൻപോട്ട് വരുന്നു. കുറച്ചും കൂടെ നല്ല സേഫസ്റ്റ് ആയിട്ടുള്ള കാറ് എന്നുള്ള പേര് അവർക്ക് വരുന്നുണ്ട്. വേർണയുടെ കേസ് ഞാൻ പറഞ്ഞു, അന്ന് ഗ്ലോബൽ എൻക്യാപ്പിലാണ് അന്ന് ടെസ്റ്റ് ചെയ്തത്. അത് ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് അൺസ്റ്റേബിൾ എന്നുള്ള രീതിക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം ഒരു കെ വൺ പ്ലാറ്റ്ഫോമിൽ വന്നൊരു വാഹനമാണ്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചു എന്നുള്ളത് അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഇപ്പോൾ നല്ലൊരു പാക്കേജായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കൂടുതൽ സേഫസ്റ്റ് ആയിട്ടുള്ള കാറുകൾ വരട്ടെ. ജീവൻ എന്ന് പറയുന്നത് അമൂല്യമാണ്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.